ഫ്രണ്ട്സ്, ഇത് കിഴക്കിന്റെ കാളിന്ദി. അതിനുശേഷം നമ്മളെ കാട്ടിക്കുളത്തൊരു ട്രക്കിംഗ് എടുത്തായിരുന്നു. പിന്നെ രാത്രി ഭീകരതയാണ്. പോത്തുണ്ട്, ആനയുണ്ട്, മാനുണ്ട്, എല്ലാനും ഉണ്ട്. കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ് ഗൈസ് ഇത്. അപ്പം നമുക്ക് തുടങ്ങിയേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത് തിരുനെല്ലി തോൽപ്പെട്ടി ഡൈവേർഷനിലോട്ടാണ്. ഈ ലെഫ്റ്റിൽ കാണുന്ന ക്രൗഡ് ഉണ്ണിയേട്ടന്റെ ഉണ്ണിയപ്പം തിന്നാനുള്ള ക്രൗഡാണ് ഗൈസ് ഇത്. Very famous. അതേ റൂട്ട് തന്നെ ലെഫ്റ്റ് റൂട്ട് പിടിച്ച് നിങ്ങളൊരു 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുനെല്ലിയിൽ എത്തിച്ചേരാവുന്നതാണ്. വയനാട് വരുന്നവർ തീർച്ചയായും എക്സ്പ്ലോർ ചെയ്തിരിക്കേണ്ട റൂട്ട് തന്നെയാണ് ഈ തിരുനെല്ലിയും അതുപോലെ തന്നെ കാട്ടിക്കുളം റൂട്ടും. തിരുനെല്ലി അമ്പലം വളരെ ഫേമസ് ആണ്. കിഴക്കിന്റെ കാശി എന്നാണ് ഈ അമ്പലത്തിനെ അറിയപ്പെടുന്നത്. ഇതേ റൂട്ടിന്റെ രാത്രി ഭീകരത പിടിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ വ്ളോഗിന്റെ യഥാർത്ഥ ലക്ഷ്യം. ഏറ്റവും കൂടുതൽ അനിമൽ പ്രസൻസ്, എസ്പെഷ്യലി ആനകളും കാട്ടുപോത്തുകളും ഈ വഴിയിൽ ഒരുപാട് കാണാൻ കഴിയുന്നുണ്ട്. രാത്രികാലങ്ങൾ അതിനപ്പുറവും. ഒരുപാട് യൂട്യൂബർമാർക്ക് ലക്ഷക്കണക്കിന് വ്യൂവും സബ്സ്ക്രൈബറും നേടിക്കൊടുത്തൊരു റൂട്ടാണ് തിരുനെല്ലി റൂട്ട്. തിരുനെല്ലിയുടെ രാത്രികാല യാത്രയും ആനകളും ഒരുപാട് പേരെ യൂട്യൂബിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഞാൻ രാത്രിയും പകലുമായി ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തതാണിത്. ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു പ്രചോദനവും സഹായകരവും ആവുക എന്നുള്ളതാണ് ഈ വ്ളോഗിന്റെ യഥാർത്ഥ ലക്ഷ്യം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത് കുട്ടയിലോട്ടാണ്. കുട്ട എന്ന് പറയുന്നത് കേരളത്തിന്റെ എൻഡാണ്. അതിനുശേഷം പിന്നെ കർണാടക വരും. ഈ എത്തി നിൽക്കുന്നത് കർണാടകയിലോട്ടാണ്. അതിന്റെ കാരണം കൃത്യമായി ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ തിരുനെല്ലി ഡൈവേർഷനിൽ നിന്ന് കർണാടകയിലോട്ടെത്താനായിട്ട് വെറും 2 കിലോമീറ്റർ ഉള്ളു. അപ്പോൾ വന്ന സ്ഥിതിക്ക് ആദ്യത്തെ പണി ഇതാണ്, ഡീസൽ അടിക്കുക. ഡീസലിന് 5ഉം പെട്രോളിന് 3ഉം കുറവുണ്ട് കേരളത്തിനെ അപേക്ഷിച്ച് കർണാടകയിൽ. സോ നിങ്ങൾക്കും വയറ് നിറച്ച് പോകാവുന്നതാണ് വണ്ടിയുടെ, അത് ഉപകാരപ്പെടും. അതുകൊണ്ട് നമുക്ക് പമ്പിൽ നിന്ന് തുടങ്ങാൻ പണി. ഇവിടെ നിന്ന് നിങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ കർണാടകയുടെ ആദ്യത്തെ സഫാരി പോയിന്റ് വരും, നാനാച്ചി സഫാരി പോയിന്റ്. അതിനുശേഷം പിന്നെ കബനി വരും, നാഗർഹോള വരും. ഇതിൽ വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കാണ്ട് പോകാൻ പറ്റുന്ന ഒരേ ഒരു സഫാരി പോയിന്റ് എന്ന് പറഞ്ഞത് നാനാച്ചിയാണ്.
കർണാടകയുടെ മറ്റ് സഫാരി പോയിന്റുകളിൽ നിങ്ങൾ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യാതെ ചെന്നാൽ പെടും എന്നുള്ളത് 90% ഉറപ്പാണ്. നമുക്കുമുണ്ട് ഇപ്പുറത്ത് കാട്ടിക്കുളം സഫാരി പോയിന്റ്, ഒരു കൊണവുമില്ലാത്ത സഫാരി പോയിന്റ് എന്നേ കൃത്യമായിട്ട് പറയാനുള്ളൂ ഗൈസ്. അപ്പം നമ്മൾ ഈ വഴി കവർ ചെയ്യുമ്പോഴുള്ള കട്ടത കണ്ട, ഇത് ഞാനേ അരുതിക്കൂട്ടി എടുത്തു വെച്ചതാണിത്. കാരണം എന്താണെന്നറിയാമോ, ഒരുപാട് വ്ളോഗർമാർക്ക് കുറച്ച് നാൾക്ക് മുമ്പുള്ളൊരു പരാതിയായിരുന്നു, ഏതെങ്കിലും അതിർത്തിയിൽ നിന്ന് കേരളത്തിലോട്ട് കയറുമ്പോൾ കേരളത്തിൻ്റെ റോഡുകളെ പരിഹസിക്കാണ്ട് അവർ ഇന്നേ വരെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു എന്നറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വഴി എടുത്തു വെച്ചത്. ഇത് കണ്ട, കേരളം കയറിയപ്പോൾ ഉള്ള വഴി നല്ല പള്ളങ്ക് പോലെ കിടക്കുകയാണ് നമ്മുടെ കേരളത്തിൻ്റെ റോഡുകളെല്ലാം തന്നെ. ഇനി ഈ കഥ നമുക്ക് നിർത്താം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ റിട്ടേൺ വന്ന് ഇപ്പം തിരുനെല്ലി റൂട്ട് കയറിയിട്ടുണ്ട്. തിരുനെല്ലി അമ്പലം എത്തണേന് മുമ്പ് കാട്ടിക്കുളം ഡൈവേർഷൻ ലെഫ്റ്റിലോട്ട് വരുന്നുണ്ട്. ഇവിടെ കൂടി പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഹിഡൻ ജെമ്മിൽ എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ വന്ന സ്ഥിതിക്ക് തീർച്ചയായും പോയിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇതൊരു ഹിഡൻ ജെമ്മാണ്. അപ്പം നമ്മൾ അങ്ങനെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത് വയനാടിൻ്റെ യഥാർത്ഥ ഗ്രാമീണ ഭംഗി ഉൾക്കൊള്ളുന്ന ഒരു അസാധ്യ ഫ്രെയിമുകളിലോട്ടാണത്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന ഹിഡൻ ജെമ്മ് എന്നുള്ളത് ഇതാണ്. ഇതാണ് കിഴക്കിൻ്റെ കാളിന്ദി. ഇത് കാളിന്ദി നദിയാണ് ഗൈസ്. നമുക്ക് ഇവിടെ ഇറങ്ങി കുളിക്കാനും എൻജോയ് ചെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ട്. ഡേഞ്ചറായുള്ളൊരു നദിയല്ല, നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങി കുളിക്കാവുന്നതുമാണ്. കുറച്ച് നേരത്തേക്ക് നമുക്ക് മ്യൂസിക് അങ്ങോട്ട് കട്ട് ചെയ്ത് പ്രകൃതിയുടെ സൗണ്ട് കേൾക്കാം. ഫ്രണ്ട്സ്, ഇവിടെ ഒരുപാട് ദവാസീസ് ഗോപികമാരും ഗോപന്മാരും ചാടി തിമിർത്ത് കുളിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങിങ്ങായിട്ട് നമ്മുടെ ന്യൂജൻ കവിതാക്കളും ഇരുന്ന് സല്ലപിക്കുന്നുണ്ട്. നമുക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല ഇതൊന്നും.
ഗൈസ്, ഒരാവശ്യമില്ലാണ്ട് ഒരു ആക്ടിവിറ്റീസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ തോൽപ്പെട്ടി സഫാരിയാണ്. 3 മണിക്കാണ് ഈവനിങ് സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ടൈമിങ് തന്നെ ഇടങ്ങേറാണ്. കാശ് കൊടുത്താൽ ഒന്നും കാണത്തില്ല എന്നുള്ള ഗ്യാരണ്ടി നൽകുന്ന ഒരേ ഒരു സഫാരി പോയിന്റാണ് ഈ കാട്ടിക്കുളം സഫാരി പോയിന്റ്. നിങ്ങൾക്ക് സഫാരിയാണ് താല്പര്യമെങ്കിൽ നേരെ നാനാച്ചിയിലോട്ട് വിട്ടോ, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇവിടെ 2100 വരും ജീപ്പിന്. ആളില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രക്കിങ്ങിന് പോകാനായിട്ട് ഈ പറഞ്ഞ തുക മുഴുവൻ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ 350 രൂപയൊക്കെയാണ് ടിക്കറ്റ് ചാർജായിട്ട് വരുന്നത്. മുഴുവൻ തുക കൊടുത്ത് പണി മേടിക്കരുത് എന്നേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനങ്ങൾ തിരുനെല്ലി റൂട്ടിൽ ഒരു വൈകിട്ട് 7 മണിയോടുകൂടിയൊക്കെ കണ്ടു തുടങ്ങും. സോ ഒന്നും പറയാനില്ല. ഒന്നും കാണുന്നില്ല എന്ന് തീർത്തും പറയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വേട്ടപ്പട്ടികളുടെ പ്രസൻസ് ഈ യാത്രകളിൽ കാണാറുണ്ട്. വേട്ടപ്പട്ടി മാത്രം. പിന്നെ മാനിനെ മയിലിനെ നമ്മൾ കണക്കിലെടുത്തിട്ട് കാര്യമില്ല. ബാക്കി എല്ലാ ജീവജാലങ്ങളും നേരെ തിരുനെല്ലി റൂട്ട് വിട്ടാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ദേ ഒരു ഉടുമ്പ്, ഒരു ചെറിയ ഉടുമ്പിൻ്റെ ഇടയിൽ കൂടി അയ്യോ പത്തുമെന്ന് പറഞ്ഞ് ഓടിപ്പോകുന്നുണ്ട്. ആകെ കണ്ടത് ഇവനെയും കുറച്ച് മാനുകളെയുമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ ഒരു 6:30-യോടടുപ്പിച്ച് നമ്മൾ തിരുനെല്ലി കാട് കയറുകയാണ്. അന്നേരം കാണാൻ സാധിച്ച കുറച്ച് ഐറ്റത്തിനെ ഞാൻ കാണിച്ചു തരാം. മാനുണ്ട്. അതിനുശേഷം കണ്ടത് ഈ ഒറ്റയാനയാണ്. ഈ ഒരൊറ്റയാനനെ മാത്രമേ ഈ യാത്രയിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ നിരാശരാകരുത്, ആനകൾ ഒരുപാട് വരാനുണ്ട്. അതെവിടെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ശരിക്കും ഈ ആനകളെ വഴി നീളെ കാണുന്നുണ്ട് കാണുന്നുണ്ട് എന്നുള്ള വ്ലോഗ് കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഈ പരിപാടിക്ക് നിൽക്കണത്. സത്യകഥ എന്തെന്നാൽ ഇതെൻ്റെ 6ാമത്തെ യാത്രയാണ് ഈ കൊല്ലം. അതിൽ തലങ്ങും വിലങ്ങും 7-8 പ്രാവശ്യം രാത്രി പകലെന്നില്ലാണ്ട് 12 മണി, 2 മണി, 1 മണി, 3 മണിക്കൊക്കെ ഞാൻ ഓടിയായിരുന്നു. ഒരു പച്ചപ്പിണ്ടം, ഫ്രഷായിട്ടൊരു പച്ചപ്പിണ്ടം പോലും കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യകഥ. ഇതിന് മാത്രം ആനകൾ ഈ റോട്ടിൽ ഇവന്മാർക്ക്, അതായത് മറ്റുള്ള യൂട്യൂബർമാർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതാണ് ഒരു പിടുത്തവും ഇല്ലാത്തത്. ഇനി വല്ല റിസോർട്ടുകാർക്ക് വല്ലപ്പോഴും കിട്ടിയ വീഡിയോ എടുത്ത് പെടക്കണേണെന്നും എനിക്ക് സംശയമില്ലാതില്ല. ഗൈസ്, ആനയില്ലെങ്കിലും ഒരു 7:30-8 മണിയോടടുപ്പിച്ച് ഇവന്മാരിറങ്ങിത്തുടങ്ങും. അത് രണ്ട് കരകളിലായിട്ട് ആവശ്യത്തിനുണ്ട്. അത് നല്ല ഗടാഗടിയന്മാരായ പോത്തുകുട്ടന്മാര്. കാട്ടിന്ന് വിളിക്കാൻ പാടില്ലല്ലോ.
പോത്ത്. അപ്പം ഇവന്മാര് അപ്പുറത്തും ഇപ്പുറത്തും നിറച്ചുണ്ട്. ഇവന്മാരുടെ പ്രസൻസ് ഹെവിയാണ്. അത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഈ തിരുനെല്ലി കാട്ടിക്കുളം ഏരിയയിൽ തന്നെയാണത്. പക്ഷെ ആന അത് കാണാനായിട്ട് കാര്യമായിട്ട് പറ്റിയിട്ടില്ല ഗൈസ്. ഇതെൻ്റെ 7ാമത്തെ യാത്രയാണ് ഈ കൊല്ലം. അതിനും വേണ്ട കാട്ടികൾ റോട്ടിലുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, തിരുനെല്ലി യാത്ര ഇവന്മാരെ കണ്ട് കൊതിയും മതിയും തീരും, അത് ഗ്യാരണ്ടി. അതിനുവേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 7:30 തൊട്ട് അങ്ങോട്ട് ഇവന്മാരുടെ പ്രസൻസ് വഴി നീളെ ഉണ്ടാവും. നല്ല ഗടാഗടിയൻ ഐറ്റങ്ങളാണ്. ഇവനൊന്നും വയ്യ കയറിപ്പോകാനായിട്ട്, അത്രയുണ്ട് കിൻഡൽ കണക്കിന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടം തുടങ്ങി ഇനി അങ്ങോട്ട് നമുക്ക് ആനകളെ കാണാം. സത്യകഥ എന്തെന്നാൽ ഇത് തിരുനെല്ലിയിലെ ആനകളല്ല, ഇത് തിരിച്ചു വരുന്ന വഴിയിൽ പുൽപ്പള്ളി ബത്തേരി റൂട്ടിൽ കണ്ട ആനകളാണ്. നിറച്ചുണ്ട്. ഇപ്പൊ ഒരു കൊമ്പനും വന്ന് ചാടിയിട്ടുണ്ട്. ഒരു ലോഡ് പിടിയാനകളും കുട്ടിയാനകളും അതിലും ചെറിയ ആനകളും ഒക്കെ റോട്ടിലുണ്ട് ഗൈസ്. യുവന്മാര് കാലത്തും വൈകുന്നേരം എല്ലാം റോട്ടിൽ തന്നെയുണ്ട്. അതും നല്ല ഗഡാഗഡിയനായ അവൾമാര്. ഒരു കൊമ്പനുണ്ട്, ആ കൊമ്പനാണ് ആദ്യം കണ്ടത്. അപ്പൊ ഇവന്മാരെ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് റിട്ടേൺ ഓടണം. എങ്ങോട്ട്? ബത്തേരിക്ക്. ബത്തേരി ടു തിരുനെല്ലി ഒരു 50 കിലോമീറ്റർ ഉണ്ട് ആക്ച്വലി. പക്ഷെ നിങ്ങൾ തിരുനെല്ലി പോകുമ്പോഴും ബത്തേരി പുൽപ്പള്ളി കവർ ചെയ്തിട്ട് വേണം തിരുനെല്ലിക്ക് പോകാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വയനാടിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കാടുകളും നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. മറ്റൊരു റൂട്ട് എന്ന് പറയുന്നത് വഴിയാണ്.
മാനന്തവാടി
ആ റൂട്ട് നിങ്ങൾ കയറരുത് ബത്തേരിയിൽ നിന്ന് പോകുമ്പോൾ. കൃത്യമായിട്ടുള്ള റൂട്ട് പറഞ്ഞുതരാം. ബത്തേരി ടു പുൽപ്പള്ളി, പുൽപ്പള്ളിയിൽ നിന്ന് നേരെ കുറുവ, കുറുവയിൽ നിന്ന് നേരെ കാട്ടിക്കുളം, കാട്ടിക്കുളത്ത് നിന്ന് തിരുനെല്ലി. ഇതാണ് എക്സാക്റ്റ് റൂട്ട്. അപ്പോൾ നിങ്ങൾക്ക് വയനാടിൻ്റെ ഒരു 90% കാടുകളും കവർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്ത് പോയി വരാം. പോയി വരുമ്പോൾ കാലത്ത് കണ്ടില്ലെങ്കിലും രാത്രിയായാലും ഇവൾമാർ റോട്ടിലുണ്ടാകും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ യാത്ര. നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി, ഈ പടം പിടുത്തം നമ്മളിവിടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്കൊക്കെ അടിച്ച് കൂടെ കൂട്ടാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഗൈസ്, പുൽപ്പള്ളിയിൽ നിന്ന് നമ്മുടെ ജീം റൂട്ടുകളുടെ വക ഒരാനപ്പോക്കി. <laughs> അപ്പോൾ ഓക്കെ ഗൈസ്, full power.